pandikkad kunjan നടത്തിയ തട്ടിപ്പെന്നും പറഞ്ഞിട്ട് കുറേ വീഡിയോ ഉണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാലും യൂട്യൂബ് തുറന്നു കഴിഞ്ഞാലും ആ ഒരു വീഡിയോ മാത്രമേ കാണാനുള്ളൂ. ഏറ്റവും കൂടുതൽ കാണുന്നത് ആ വീഡിയോ തന്നെയാണ്. അതൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരും. പക്ഷേ ഇത്രയധികം എന്താ പറയുക വന്നുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു reaction വീഡിയോ പോലെയാണ് ചെയ്യുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത് ആളെ കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ആൾ ചെയ്തത് ഏതൊരു മനുഷ്യനായാലും കണ്ടു കഴിഞ്ഞാൽ അറിയാം എന്തൊക്കെയോ തട്ടിപ്പുണ്ട്, ഡൗട്ടുകളൊക്കെ തോന്നും. പക്ഷെ നമ്മളെ നാട്ടിൽ ചെയ്യുന്നതിൽ വലിയൊരു എന്താ പറയുക കുഴപ്പം തോന്നുന്നില്ല. കാരണം ഇത് പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ കുറച്ച് നാൾ ഇത് കത്തി നിൽക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തണുക്കുമ്പോൾ അടുത്തത് ഇതേപോലെ ഇതിനേക്കാളും വേറെ രീതിയിലുള്ള തട്ടിപ്പ് വരും. കാരണം ഇപ്പോൾ ഇതിൽ ഈ ഒരു നടന്ന സംഭവത്തിൽ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു നറുക്കെടുപ്പ് നടന്നിട്ടുള്ളത് ആളല്ല, വേറെ ആരുടെ നറുക്കെടുപ്പാണ് നടന്നിട്ടുള്ളത്. ആ പൈസ വാങ്ങിയിട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്ത ആൾക്ക് അങ്ങോട്ട് പോയാൽ മതി. പക്ഷെ ആൾ മാത്രം മറ്റാരൊക്കെയോ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന വീടിൻ്റെ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട്. പക്ഷേ അവരൊക്കെ അത് കഴിഞ്ഞ് പോവുകയും ചെയ്തു, ആ പൈസ വാങ്ങി വീഡിയോ ചെയ്ത് അവർ പോയിട്ടുണ്ടാവും. പക്ഷേ ഇയാൾ മാത്രം അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്നു. അവസാനം നറുക്കെടുത്തതും ഈ പറഞ്ഞ പുള്ളിക്കാരനാണ്, ഈ pandikkad kunjan. ആ നറുക്കെടുക്കുന്നത് തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അതെന്തോ ഒരു ഉടായ്പാന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഉള്ളിലേക്ക് പോയി തപ്പിത്തടഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്നത്. അത് ഒരെണ്ണം കിട്ടിയത് തൊട്ടടുത്ത് തന്നെ ബൈക്ക് കിട്ടിയ ആൾ ബൈക്ക് ഓടിക്കാനുള്ള ജാക്കറ്റൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുക അവിടെ. പിന്നെ വീട് കിട്ടിയത് ഓണറുടെ മോൻ്റെ കൂട്ടുകാരനക്ക്, അത് എനിക്ക് ഓണറിന് തിരിച്ചു കൊടുക്കുന്നു. ഇങ്ങനത്തെ ഒക്കെ അവസ്ഥകൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും അറിയാം തട്ടിപ്പാന്നുള്ളത്, ചിന്തിക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇവർ കുറച്ച് നാൾ പേര് കേസ് കൊടുക്കും, കുറച്ച് നാൾക്ക് ഇതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യും, സോഷ്യൽ മീഡിയയിൽ കമൻറ്റിലൊക്കെ ഫുൾ ചർച്ച, തെറിയഭിഷേകം കാര്യങ്ങൾ. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്തൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ഈ സംഭവം മറക്കുന്നുള്ളത് അവർക്കും അറിയാം, ഈ ഇതിൻ്റെ വീടിൻ്റെ ഓണർക്കും അറിയാം, ഈ വീഡിയോ ചെയ്തവർക്കും അറിയാം, ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അറിയാം. അപ്പോൾ ഈ കമൻറ്റോട് ഇട്ടുകൊണ്ടിരിക്കുന്നവരല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്മളെ പോലുള്ളവർ അടുത്ത വീഡിയോയുടെ പിന്നാലെ പോകും. കാരണം എന്തൊക്കെയോ സംഭവങ്ങൾ, ബിസയർ, പിന്നെ അങ്ങനത്തെ കുറേ, പിന്നെ എന്താ പറയുക മണി ചെയിൻ തട്ടിപ്പുകൾ ഇതൊക്കെ വന്നിട്ടുണ്ട്. കാരണം പ്രവാസികളിൽ നിന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, അത് ശരിക്കും ചൂഷണം ചെയ്യാൻ പറ്റിയൊരു വിഭാഗമാണ്. അതായത് ഈ ഗൾഫിൽ പണിയെടുക്കുന്ന, അവിടെ ടോപ്പ് ലെവലിൽ പണിയെടുക്കുന്നവരല്ല, ഈ കഫ്റ്റീരിയകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഡ്രൈവറായിട്ടൊക്കെ പണിയെടുക്കുന്നവരുണ്ടല്ലോ. അവർ പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കുന്ന നേരത്തായിരിക്കും ഇതുപോലുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ അവസ്ഥ, നാട്ടിലത്തെ അവസ്ഥ, ഓരോരുത്തരുടെ അവസ്ഥ ഇങ്ങനെ വീഡിയോകൾ കാണുമ്പോൾ പാവുന്നില്ല. കാരണം എനിക്ക് നേരിട്ട് അറിയുന്നതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ താമസിച്ചിരുന്നിടത്ത് കുറേ പല സ്ഥലത്ത് പെട്രോൾ പമ്പിലൊക്കെ താമസിച്ചിരുന്നു, ഒരുമിച്ച് ഞങ്ങൾ റൂമിൽ താമസിച്ചിരുന്നത്. പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്തിരുന്നവരും അങ്ങനെ ഷോപ്പിൽ വർക്ക് ചെയ്തിരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഓ അയ്യോ അപ്പോൾ അവിടെ വന്നിട്ട് സ്പോട്ടിൽ പൈസ അയക്കുന്നുണ്ട്. അതായത് അന്ന് മറ്റാളായിരുന്നു ഫിറോസ് ചുറ്റിപ്പാറ, അല്ല മറ്റേ ഫിറോസ് കുന്നുംപറമ്പിൽ, അന്ന് ആളുടെ വീഡിയോ, അതല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ വീഡിയോ ആയിരുന്നു. കുറച്ച് ദയനീയത കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അപ്പം തന്നെ പൈസ അയക്കുന്നു. ആ ഒരു സംഭവം പൈസ അയക്കാൻ അവിടെ ആളുള്ളിടത്തോളം, പ്രവാസികളുള്ളിടത്തോളം നാട്ടിൽ ഈ ഒരു തട്ടിപ്പ് നടന്നുകൊണ്ടേയിരിക്കും. ഇതെന്നല്ലെങ്കിൽ ഇതല്ലെങ്കിൽ വേറെ വേറെ രീതിയിൽ വന്നുകൊണ്ടിരിക്കും. സോ ഇതിന് ശേഷം കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, അയ്യോ കേസ് കൊടുക്കും പൈസ പോയി എന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആൾക്കൊരു രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് ചെയ്തോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് ചെയ്യാതെ നേരിട്ട് പോയിട്ട് ചെയ്തോ, അതല്ലെങ്കിൽ അത് ആളെ സഹായിക്കാൻ എന്നുള്ള മനസ്സോട് ചെയ്തോ. അതല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണോ, ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഏറ്റവും നൈസ് പരിപാടി കേരള ബമ്പർ, കേരള ലോട്ടറി എന്നൊക്കെ പറഞ്ഞെടുത്തോ. ഓണം വിഷുവൊക്കെ അടിക്കുന്നുണ്ട്, ബാക്കിയുള്ളത് അടിക്കുന്നില്ലെങ്കിലും പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും അടിക്കുന്നത് എന്താ പറയുക ആരും പുറത്തറിയുന്നില്ല, അല്ലെങ്കിൽ അടിക്കുന്നുണ്ടോ ഇല്ല എന്നൊന്നും അറിയില്ലെങ്കിലും ഈ 5000 രൂപ 100 രൂപ അതൊക്കെ അടിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ ചെയ്തു. അതല്ലേ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ സഹായിക്കാനായിട്ട് ഒരു 1000 രൂപ കൊടുക്കും. കാരണം അതിന് ശേഷം കിടന്നിട്ട് ഈ ബഹളം വെക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ആളിപ്പോൾ കുറ്റപ്പെടുത്തിയിട്ട് വലിയ കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ആദ്യത്തെ ഒരാളോ അല്ലെങ്കിൽ അവസാനത്തെ ഒരാളല്ല. ഇപ്പം ഈ ലോട്ടറി എടുത്ത ആളുകൾ ഇല്ലെങ്കിൽ കൂപ്പൺ എടുത്ത ആളുകൾ തന്നെ ഇനി അതുപോലത്തെ വേറൊരു തട്ടിപ്പ് വരുമ്പോൾ അവിടെയും പോയിട്ട് തലവയ്ക്കും. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ എന്നുള്ള രീതിയിലൊരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സംഭവം കണ്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നിയതാണ്. കാരണം ആളുടെ ഭാഗത്ത് അത് നോർമലി നാട്ടിൽ നടപ്പുള്ളൊരു കാര്യം, എല്ലാവരും ചെയ്യുന്ന കൂട്ടത്തിൽ ആളും ചെയ്ത് അത്രേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ ആൾ ചെയ്ത പിന്നെ ആളുടെ ഓൾറെഡി ആൾക്ക് കുറേ ഹേറ്റേഴ്സ് ഉള്ളത് കൊണ്ടും പിന്നെ ആളുടെ എന്താ പറയുക നോർമൽ എല്ലാവരും ചെയ്യുന്നതിനേക്കാൾ വിട്ടിട്ട് കുറച്ചും കൂടെ ഒരു ഓവറായിട്ടുള്ള കാര്യങ്ങൾ ആൾ ചെയ്യുന്നത് കൊണ്ടും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ ഓൾറെഡി ഉള്ള ശത്രുക്കളായാലും അതല്ലെങ്കിൽ ഹേറ്റേഴ്സായാലും അത് കുറച്ചും കൂടെ ഒന്ന് പൊലിച്ച് വേറെ രീതിയിലേക്കാക്കി മാറ്റി. അതാ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇതൊക്കെ നോർമൽ ഇപ്പോൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പുറത്തുള്ളവർ അതല്ലെങ്കിൽ നാട്ടിലധികം ഇറങ്ങാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇറങ്ങിയെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. കാരണം ഇപ്പോൾ കൂടുതലും തട്ടിപ്പ് കാര്യങ്ങളൊക്കെ ലാവിഷായിട്ട് നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ, എന്നൊരു കുറവില്ല. ഇതിപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഈ ഒരു നറുക്കെടുപ്പ് തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, ഇത്രയും വീഡിയോ കണ്ടത് എനിക്ക് പറയാൻ തോന്നിയ കാര്യമുണ്ടോ. നമുക്ക് പറയാൻ ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ് പറയാൻ പറ്റുക. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. പലർക്കും പല അഭിപ്രായമായിരിക്കാം. കാരണം ഇപ്പോൾ പ്രവാസികളെ കുറ്റപ്പെടുത്തുക പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പ്രവാസി തന്നെയായിരുന്നു, എനിക്കും അനുഭവമാണ്. ഞാനും പൈസ അയച്ചിട്ടുണ്ട് ഗൾഫിലുള്ളപ്പോൾ, ഈ ഒമാനിലൊക്കെ കുവൈറ്റൊക്കെ ഉള്ളപ്പോൾ ഞാനും നാട്ടിലേക്ക് ഇതുപോലത്തെ വീഡിയോ കണ്ടിട്ട് ഒരേ QR code ഉണ്ടാവും, അതിലേക്ക് പെട്ടെന്നുള്ളത് നമ്മൾ അയച്ചു പോകും. കാരണം ചിലവരുടെ അവസ്ഥ കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് ചിന്തിക്കും, ഓ നമ്മൾ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് പേര് കൊടുത്തു കഴിഞ്ഞാൽ ആളുടെ പ്രശ്നം തീരുന്നുള്ള ചിന്തയിൽ അയക്കുന്നുണ്ട്. പക്ഷേ അതിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ട് കുറേ പേരുണ്ട്. അത് നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾ നിൽക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം പ്രവാസികളോടാണ്, എന്തെങ്കിലുമൊക്കെ അറിയുമ്പോഴേക്കും നിങ്ങൾ പൈസ അയക്കുന്നതിന് മുമ്പ് നാട്ടിലൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിച്ച് ഓക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. പിന്നെ നമ്മൾ ചിന്തിക്കും ഒരു 500 1000 കൊടുക്കുന്നുള്ളൂ, അതിന് വേണ്ടിയിട്ട് അന്വേഷിക്കണോ നോക്ക്. അത് 500 1000 അത് അതിന് വില, അതിൻ്റേതായ വില ഉണ്ടെന്നുള്ളത് അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. കാരണം അവിടുത്തെ ഗൾഫിലത്തെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ എടുത്ത് പറഞ്ഞത് പ്രവാസികളാണ്. കാരണം കൂടുതലും പ്രവാസികളുടെ പൈസ തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ചെയ്യുന്നവർ ലക്ഷ്യം വെക്കുന്നതും പ്രവാസികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇനിയും കഥ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, ജസ്റ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ.